പ്രണയിച്ച് വിവാഹിതരാകുക എന്നത് ആർക്കും ഒന്ന് ശ്രമിച്ചാൽ സാധിക്കുന്ന കാര്യമാണ് പക്ഷേ ആ പ്രണയം മരണം വരെ അതേ ഭംഗിയോട് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ് അങ്ങനെ വിവാഹ ശേഷവും എങ്ങനെ തീവ്രമായ പങ്കാളിയെ പ്രണയിക്കണമെന്ന് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് തെന്നിന്ത്യയിലെ സ്റ്റാർ കപ്പിൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന സൂര്യയും ജ്യോതികയും ഇങ്ങനെയൊക്കെ ഇത്രയും വർഷം അടുപ്പ് കൂടാതെ സ്നേഹിക്കാൻ പറ്റുമോ എന്നത് സംശയമാണ് ഒരുമിച്ച് സിനിമകൾ ചെയ്തു തുടങ്ങിയതോടെയാണ് ഇരുവരും പ്രണയത്തിലായത് വീട്ടുകാർ ആദ്യം വിവാഹത്തിന് സമ്മതം മൂളാൻ മടിച്ചു അതോടെ ഇരുവരും കുടുംബാംഗങ്ങളുടെ സമ്മതത്തിനായി കാത്തിരിപ്പ് തുടങ്ങി അവസാനം രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ സ്വപ്നം പോലൊരു വിവാഹം നടന്നു ഇന്ന് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളാണ് ഇരുവരും പക്ഷെ പരസ്പരമുള്ള പ്രണയത്തിന് ഇതുവരെ വ്യത്യാസം വന്നിട്ടില്ല സൂര്യ ജ്യോതിക ജോഡിയെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഫോളോ ചെയ്യുന്നവർ ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗോസിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് അത് മറ്റൊന്നുമല്ല ഇരുവരും വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്നതാണ് ആ ഗോസിപ്പ് പതിനെട്ട് കൊല്ലത്തെ ദാമ്പത്യത്തിനു ശേഷം ഇരുവരും വേർ പിരിയുന്നു എന്ന തരത്തിലായിരുന്നു തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ തന്റെ മക്കളോടൊപ്പം ജ്യോതിക്ക് മുംബൈയിലേക്ക് താമസം മാറി എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത് ദിയ ദേവ് എന്നിവരാണ് താരദമ്പതികളുടെ മക്കൾ എന്നാൽ അടുത്തിടെ മുംബൈയിൽ ഇവർ താമസ സ്ഥലം വാങ്ങിയെന്നത് നേരാണ് അതിൽ നിന്നാണ് താരദമ്പതികൾ വിവാഹമോചനത്തിലേക്ക് എന്ന തരത്തിൽ വാർത്തകൾ പൊട്ടിപ്പുറപ്പെട്ടത് നല്ല ദമ്പതികൾ എന്നതിൽ ഉപരിയായി നല്ല മകളും മകനുമാണ് സൂര്യയും ജ്യോതിക്കുകയും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഇരുവരും സമയം വിവാഹമോചനത്തിന് എന്ന വാർത്തകൾ അടിച്ചിറക്കി അവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുക്കുകയാണ് സൂര്യയും ജ്യോതികയും അഭ്യൂഹങ്ങളെല്ലാം തകർത്ത് ഒരു അപ്ഡേറ്റ് ആണ് താരദമ്പതികൾ പുറത്തുവിട്ടത് ജ്യോതികയും സൂര്യയും ഫിൻലൻഡിൽ അവധിക്കാലം ആസ്വദിച്ചതിന്റെ വീഡിയോയാണ് ആണ് ജ്യോതിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഇതോടെ സൂര്യ സൂര്യജ്യോതിക ആരാധകർക്ക് ആശ്വാസമായി ജീവിതം ഒരു മഴവില് പോലെയാണ് നമുക്കതിന് നിറങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം ഞാൻ അതിലെ വെള്ള കണ്ടെത്തിയെന്നാണ് ജ്യോതിക വീഡിയോയിൽ കുറിച്ചത് സൂര്യയും വീഡിയോ ഷെയർ ചെയ്തിരുന്നു ജനുവരിയിൽ ഇരുവരും ഫിൻലൻഡ് എന്തിലായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത് വീഡിയോ വൈറലായതോടെ കമന്റുകളും ലൈക്കും ഒഴുകിയെത്തി നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഉറ്റ സുഹൃത്തും യാത്രാ പങ്കാളിയുമാകുമ്പോൾ ലക്ഷ്യങ്ങൾ എന്നേക്കുമായി രണ്ടുപേരും ഒരുപോലെ ക്യൂട്ട് കണ്ണു തട്ടാതിരിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ കാതൽ എന്ന സിനിമയിലാണ് അവസാനമായി ജ്യോതിക അഭിനയിച്ചത് മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച ചിത്രത്തിലെ ഓമന എന്ന ജ്യോതികയുടെ വേഷം ഏറെ പ്രേക്ഷക പ്രീതി നേടി കങ്കുവയാണ് സൂര്യ ഇപ്പോൾ അഭിനയിക്കുന്ന ചിത്രം ഒരു പിരിയോഡിക് ആക്ഷൻ ചിത്രമാണ് കങ്കുവ